ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിതാ ക്ലാസ്സിലാണ്. പിന്നെ പ്ലസ് ടുവിൽ ഫുള്ള് A+ കിട്ടിയവർക്കും 10-ാം ക്ലാസ്സിൽ ഫുള്ള് A+ കിട്ടിയവർക്കും അനുമോദിക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാ കുട്ടികളും ഹാളിൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഫാഷൻ ഡിസൈനിങ് പഠിക്കണവരും സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണവരും ഡ്രൈവിങ് പഠിക്കണവരും അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
ഇപ്പോൾ നമ്മൾ കുറച്ച് ഈ വെക്കേഷനൊന്നും നടത്തിയിട്ടില്ല. ഇനി നമ്മുടെ വീണ്ടും നമ്മുടെ പുതിയ പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം അതിനാദ്യ പടി എന്ന് പറഞ്ഞോളം നമ്മുടെ ഫസ്റ്റ് ഇവിടെ പഠിക്കുന്ന.
അപ്പോൾ സാറിൻ്റെ ആ പ്രസംഗമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരത്തെ കത്തിക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ എമിറേറ്റ്സ് ഗോൾഡിൻ്റെ വകയായിട്ട് അവർക്ക് ഉപഹാരം കൊടുക്കൽ. അപ്പോൾ ആളാണ് ആ ഇരിക്കണത്. പിന്നെ ഇതാ അവർക്കുള്ള സമ്മാനങ്ങൾ ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ്. ഇത് കീർത്തന, 10-ാം ക്ലാസ്സിൽ ഫുള്ള് A+ കിട്ടിയ കുട്ടിയാണ് കേട്ടോ. പിന്നെ ഇത് ഷെഫ്ലി, 10-ാം ക്ലാസ്സിൽ ഫുള്ള് A+ കിട്ടിയ കുട്ടിയാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളാണ് കേട്ടോ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. പിന്നെ അതാ ഇത് അസ്താന, ഇത് പ്ലസ് ടുവിൽ ഫുള്ള് A+ കിട്ടിയ കുട്ടിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫിദക്ക് ഞങ്ങളെ മുസ്തഫ സാറാണ് സമ്മാനം കൊടുക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റാഫാണ്, ടീച്ചറാണ്. ടീച്ചറുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ എന്താ ചെയ്ത് ആ ആഘോഷം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി കേട്ടോ, A+ കിട്ടിയ ഫുള്ള് കുട്ടികളാണ് ഇവർക്ക് സമ്മാനം കൊടുത്തത്. അതൊക്കെ കഴിഞ്ഞിട്ട് എമിറേറ്റ്സ് ഗോൾഡിൻ്റെ അത് മുതലാളിയാണോ ആരാന്ന് എനിക്കറിയില്ല, ആളുടെ വക കുറച്ച് നേരത്തെ ഒരു പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരെ ഫുള്ള് A+ കിട്ടിയവർക്ക് അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എന്തോ ഓഫർ എന്തോ ഉണ്ട് കേട്ടോ. 100%-ഓ 50% എന്തോ ഓഫർ അങ്ങനെ എന്തോ ഉണ്ട് ഗോൾഡ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അത് വേറെയും എന്താ പറയുക കുട്ടികൾക്ക് അങ്ങനെ കൊടുത്തിരുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ അവരുടെ കടൻ്റെ കാറ്റലോഗ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ എമിറേറ്റ്സ് ഗോൾഡിൻ്റെ കാറ്റലോഗ് കണ്ടില്ലേ? ഓ, നല്ല ഭംഗിയുണ്ടല്ലേ മാലൊക്കെ കാണാൻ, അടിപൊളിയായിട്ടുണ്ട് മാലൊക്കെ. പിന്നെ എന്താണ് ഇത് തിരൂർ റൂട്ടിലാണ് കേട്ടോ ഈ ജ്വല്ലറി ഉള്ളത്. ഇപ്പോൾ അടുത്ത കാലത്താണ് വന്നത്, അധികമൊന്നും ആയിട്ടില്ല ഉദ്ഘാടനം കഴിഞ്ഞിട്ട്.
കുട്ടികൾക്ക്.
ആ എടുത്തോടോ കഴിക്ക്.
മിസ്, ഞാൻ വീഡിയോ ഞാൻ അടുത്ത മിസ്സിന് പാവം മിസ്സിന്റെ ബർത്ത്ഡേ.
അപ്പോൾ ഇന്നത്തെ ചിലവ് ഓള വകയാണ് കേട്ടോ. പിന്നെ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ജയിച്ച വേറെയും കുട്ടികളുണ്ട്. പക്ഷേ ഫുള്ള് A+ ഉള്ളവർ ഇവർ നാലാളുള്ളൂ. അപ്പോൾ ഓരോ ദിവസം ഓരോ കുട്ടികളോടാണ് ഞാൻ ചിലവ് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണത്. എല്ലാവരും കൂടി ഒരു ദിവസം കൊണ്ടുവരണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചിലവ് ഓളുടെ വകയായിരുന്നു.
ഞാൻ മനസ്സിൽ വിചാരിച്ചോട് നിൽക്കുവാണെങ്കിൽ ചിരിക്കടോ മിസ്, ചിരിക്ക്.
വലിച്ചിട്ട് പൊട്ടിക്കും.
ഇവിടെ ബാക്കിൽ നിൽക്കടോ, സപ്പോർട്ടീവ് ആണോ? നീ അവിടെ വാ.
മയത്തിലുറക്കേ. 3, 2, 1. 1.
അപ്പോൾ ഇതാ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരത്തെ ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ എടുക്കൽ കഴിഞ്ഞ്. അപ്പോൾ എന്നും വർക്കിംഗ് മാത്രമല്ല, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് നേരം റിലാക്സ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ അവരോട് അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഇതാ ഇത്രയാണ് കേട്ടോ ഫോട്ടോസ്. ഇവർക്കൊക്കെയാണ് ഫുൾ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഫുൾ A+ കിട്ടിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എൻ്റെയും ഞങ്ങളെ സ്റ്റാഫിൻ്റെ വക ആശംസകൾ അറിയിക്കണം കേട്ടോ.